ഹായ് നമസ്കാരം. Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ ഈ മുഖത്ത് കാണുന്ന ഈ ഒരു ചിരി, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് ചിരിച്ചതെന്നുള്ളത്. കാരണം നമ്മൾ സാധാരണ നമ്മുടെ അന്തി ചർച്ചകൾ അല്ലെങ്കിൽ ടി വി ചർച്ചകൾ വളരെ ഗൗരവമായിട്ടായിരിക്കും നമ്മൾ ചർച്ചകൾ കാണുന്നത്. കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ച എന്ന് പറയുമ്പോഴത്തേക്ക് അത് അത്രത്തോളം ഗൗരവം അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട്. പക്ഷേ ഈ കുറേ കാലം കൊണ്ട് നമ്മൾ ടി വി ചർച്ചകൾ കാണുമ്പോഴത്തേക്ക് സത്യത്തിൽ ചില വേട്ടാവളിയന്മാർ വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് ചർച്ച നടത്തുമ്പോഴത്തേക്ക് നമ്മൾ ചിരിക്കാത്തവരാണെങ്കിൽ പോലും പൊട്ടിച്ചിരിച്ചു പോരും. അത്തരത്തിലുള്ള കോമഡികളാണ് ഇവർ സാധാരണ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് വലിയൊരു വിജയം കരസ്ഥമാക്കി. പതിനെട്ടോളം സീറ്റുകൾ അവർ പിടിച്ചു. ഒരു സീറ്റ് എൽ ഡി എഫിനും കിട്ടി, ഒരു സീറ്റ് താമരയ്ക്കും കിട്ടി. ആ താമരയ്ക്ക് കിട്ടിയിടത്താണ് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. എന്തായാലും തൃശ്ശൂർ ജില്ലയിലാണ് നമുക്ക് ഈ ഒരു പ്രശ്നത്തിന്റെ തുടക്കം വരുന്നത്. അതായത് കോൺഗ്രസിന്റെ വലിയ മുതിർന്ന നേതാവായിട്ടുള്ള മുരളീധരൻ അവിടെ തോറ്റുപോയി എന്ന് മാത്രമല്ല മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തൃശ്ശൂർ ഡി സി സിക്കാണ്. ഇപ്പൊ തൃശ്ശൂർ ഡി സി സിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്ന പോലെയാണ് പല സ്ഥലത്തും അടി പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ചേരി തിരിഞ്ഞ് ഇപ്പൊ പൊരിഞ്ഞ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എഴുപത്തി മൂവായിരത്തോളം വരുന്ന വോട്ടുകളാണ് കോൺഗ്രസിന്റെ നഷ്ടമായിരിക്കുന്നത്. ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ട് പുതിയത് അവിടെ വന്നിട്ടുമുണ്ട്. തൃശ്ശൂർ പിടിക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ ഏതാണ്ട് പത്ത് നാൽപ്പത്തയ്യായിരം വോട്ടുകളും ഈ തൃശ്ശൂർ പുതുതായിട്ട് ചേർത്ത് പ്രതാപനായിരുന്നു തൃശ്ശൂരിൽ ആദ്യം സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. മതിലെഴുത്തും ഒക്കെ നടത്തി നിൽക്കുന്ന സമയത്താണ് ഒരു അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ മിന്നൽ മുരളിയെ പോലെ നമ്മുടെ മുരളിച്ചേട്ടൻ്റെ തൃശ്ശൂരിലേക്കുള്ള രംഗപ്രവേശനം. പല മണ്ഡലങ്ങളിൽ നമ്മുടെ മുരളിച്ചേട്ടൻ പോയിന്നുണ്ട് എതിർ സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തോപ്പിച്ചിട്ടുള്ളൊരു ചരിത്രവും കൂടെ അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അദ്ദേഹം തൃശ്ശൂരിൽ ജയിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ഒരു പ്രതി. തൃശ്ശൂർ ഡി സി സിയിലെ ചില നേതാക്കന്മാരും ഒക്കെ കാണിച്ചിട്ടുള്ള ചില കോപ്ര തെമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതും ഈ എഴുപത്തി മൂവായിരം വോട്ട് അവിടുന്ന് അങ്ങോട്ട് മറിഞ്ഞ് ഈ താമരയ്ക്ക് പോയി വീണതും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കിടിലം വീഡിയോ. കാരണം നമ്മൾ സാധാരണ ഏഷ്യാനെറ്റിനകത്ത് നമ്മൾ കാണാറുണ്ട് അല്ലേ, ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ഹാസ്യരൂപേണ ഏൽപ്പിക്കുന്ന ഒരു പ്രോഗ്രാം നമ്മൾ കാണാറുണ്ട്. ഈ പ്രോഗ്രാം സത്യം പറയാം, ഈ ആറ് മിനിറ്റ് വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ തലകുത്തി ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ നൂറും നൂറ്റമ്പതൊന്നും കൊടുത്ത് കോമഡി സിനിമ കണ്ട് തിയേറ്ററിൽ പോയിരിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ആറ് മിനിറ്റ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മാറുമ്പോൾ നിങ്ങളൊരു ഫുൾ ടൈം കോമഡി സിനിമ കണ്ടിട്ട് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ആയിരിക്കും ഈ ഒരു വാർത്ത കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയട്ടെ. ടിഷ്യൂ പേപ്പറോ ഒരു ചെറിയ തുണിയോ എന്തെങ്കിലും എടുത്ത് എല്ലാവരും കയ്യിൽ വെക്കുക. കാരണം ഒരിറ്റ് കണ്ണീരോടെയല്ലാതെ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് കണ്ടു തീർക്കാൻ കഴിയില്ല.
അങ്ങോട്ട് പോയിട്ടുണ്ടാക്കിയിട്ടുള്ളതല്ല, ഇങ്ങോട്ട് വന്നിട്ടുണ്ടാക്കിയിട്ടുള്ള തല്ലാണ്.
പിന്നെയോ എന്തിനാണ് ഈ ചേച്ചി കരയുന്നത്? അത് ഈ ചേച്ചിക്ക് പോലും അറിയില്ല. ചേച്ചി കരഞ്ഞോ?
ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ജോസേട്ടൻ എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല.
അപ്പൊ ഇന്നത്തെ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലോട്ട് കടക്കാം. ഈ കഥ നടക്കുന്നത് തൃശ്ശൂരാണ്.
എന്താ സംഭവിച്ചത് തൃശ്ശൂർ?
സുരേഷ് ഗോപി
ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക.
ജയിച്ചു.
എഴുപത്തിനാലായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തിരിക്കുന്നു. കണക്കൂട്ടിയാൽ മതി ഇനി ബാക്കി.
ഇദ്ദേഹമാണ് ആരാധകരുടെ കണ്ണിലുണ്ണിയായ ജോസേട്ടൻ.
സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ടുകൾ കോൺഗ്രസിന്റെ വോട്ടുകളാണോ?
പിന്നല്ലാണ്ട്
അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്.
ജോസേട്ടനോട് സേവനം മതിയായിക്കോളാൻ ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തകരെല്ലാം റെഡിയല്ലേ? ഇവരെ അത്രയധികം ചോരയുണ്ടെങ്കിലേ ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ രക്തബാങ്കിലേക്ക് കൊടുക്കിവറെ.
ഇവിടെ അറിയാലോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന നാടകങ്ങൾ.
നീരും ചോരയും മാത്രല്ല, വേണ്ടി വന്നാലുണ്ടല്ലോ ജീവനാ. ഉയ്യ്. ഇനി ഈ സീരിയലിലെ പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്ന ചേച്ചി വരികയാണ്. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പാണ്. ചേച്ചി കരയുമ്പോൾ ആരും ചിരിക്കറ്. ആ
നിരപരാധിയായ ജോസേട്ടനെ എന്തിനതിലേക്ക് വലിച്ചിട്ടു?
ചിരിക്കല്ലടോ, സീരിയസ് ആണ്.
ഇതുപോലൊരു ഡി സി സി പ്രസിഡന്റിന് ഉണ്ടാവില്ല.
ഉയ്യ്.
നിരപരാധിയായ ജോസേട്ടനെ എന്തിനതിലേക്ക് വലിച്ചിട്ടു?
അയ്യോ വയ്യ. ഡി സി സി ഓഫീസിന്റെ വേറൊരു കോർണറിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ദാ ഇങ്ങോട്ട്.
ചാനലുകാരോട് നിന്നോട്ടാ, ഒരാളൊന്നുമില്ല, ജനം കാണണ്ട. അതിനെന്താ ഇവിടെ ഒരാളധികാരികളില്ല.
ഇതാരാണ്? അത് ജോസേട്ടന്റെ എതിർ ഗ്രൂപ്പിലുള്ള ഒരണി. ജോസേട്ടന്റെ അണി എതിർ ഗ്രൂപ്പിലുള്ള അണീനെ പിടിച്ചൊറ്റ തള്ളു. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം എന്നാ? മുരളിയേട്ടന്റെ തോൽവി.
കഴിഞ്ഞത് കഴിഞ്ഞു, അതിൻ്റെ പേരിൽ സംഘർഷം ഇനി ഉണ്ടാവരുത്.
ഡി സി സി ഓഫീസ് ഒരു ചോരക്കളമാകുന്ന ലക്ഷണമാണ് നിലവിലുള്ളത്. അല്ല, എന്തിനാണ് ഇങ്ങോട്ട് വന്നേ?
ഞാൻ ഡി സി സിയിൽ ബഹളം കേട്ടപ്പോ വന്നതാ.
അല്ലേ വരാറേ ഇല്ല. എന്താ അപ്പൊ ഉണ്ടായേ?
അപ്പോഴേക്കും ചില ആൾക്കാരും നമ്മളെ ഉന്തും തള്ളാനും വരാ.
എന്താണ് ചേട്ടന്റെ ആഗ്രഹം?
പാർട്ടി നന്നാവണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, ഈ രക്തരൂക്ഷിതമായ യോഗത്തിൽ ചേട്ടൻ പങ്കെടുക്കുന്നില്ലേ?
ഞാൻ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ പോവാ.
ചേട്ടനെ മൂട് പോയി. നീരും കൊടുക്കുന്ന ടീം റെഡിയാണ്, കൊടുക്കാം. ഡി സി സി ഓഫീസിന്റെ ഏത് കോണിൽ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം അടി.
ജോസേട്ടന്റെ അനുകൂലിന്റെ ബൂത്തിലെ അവസ്ഥ കൂടി കേട്ടോ, ഇതാ പറഞ്ഞു കൊടുക്ക്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ബൂത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഞാൻ, മൂന്നാം സ്ഥാനത്താണ് ഞാൻ.
എന്തൊരവസ്ഥയാണിത്!
എന്തൊരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതൊക്കെ എന്താണ് മുരളിയേട്ടാ?
ഇതൊക്കെ തോറ്റതിൻ്റെ ഒരു വികാര പ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി.
അല്ല, നമ്മളെ ചേച്ചി പോയോ? ഇല്ല. എന്നാ വിളിക്ക് പറ. ചേച്ചി വരി.
നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ് എന്നതുപോലെയാണ് ഡി സി സി ഡി സി സിയിലുണ്ടായ തല്ലായാലും കൂട്ടത്തല്ലായാലും കൂട്ട കൂട്ട കൂട്ടത്തല്ലായാലും
കൂട്ടത്തല്ല. ഇതെന്താണ് ഡി സി സി ഓഫീസോ അല്ലെങ്കിൽ മാവിലക്കാവിൽ അടി നടക്കുന്ന സ്ഥലോ? ചേച്ചി കരഞ്ഞോ?
വോട്ടിൽ തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്.
ചേച്ചി ഉള്ളിന്ന് വന്നോട്ടെ.
അത് ഈ ഡി സി സി പ്രസിഡന്റിന്റെ തലയിലേക്ക് ഇടുന്നത് ശരിയായ കാര്യമല്ല. ഇത്രയും വർഷത്തിലിടയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ ഈ ഡി സി സി പ്രസിഡന്റ് മുന്നിട്ടിറങ്ങിയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ചെയ്യാത്തത് മോശമായി പോയി എന്നുള്ള മാതിരിയാണ് ചേച്ചീന്റെ വർത്താനം. ചേച്ചി പിന്നെ ഇപ്പൊ എന്താണ് മുന്നിൽ നിൽക്കുന്നേ?
തൃശ്ശൂർ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്.
അതൊരു മേജർ പ്രോബ്ലം തന്നെയാണ്. എന്താണ് ജോസേട്ടൻ പറഞ്ഞേ?
ഇന്ന് രാജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാജിവെക്കാണെന്ന് പറഞ്ഞു.
എനക്ക് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ രാജിവെക്കാണെന്ന് പറഞ്ഞു.
ജോസേട്ടൻ രാജിവെച്ചാൽ സ്വന്തം ബൂത്തിൽ പാർട്ടീനെ മൂന്നാമതാക്കിയ ജോസേട്ടന്റെ അണിയും രാജിവെക്കെന്ന് അറിയിച്ചിട്ടുണ്ട്.
എൻ്റെ കോർപ്പറേറ്റ് സ്ഥാനം പോലും രാജിവെക്കാനുള്ള രാജിക്കത്ത് എഴുതിയിട്ടാണ് വന്നിട്ടുള്ളത്.
ചേച്ചി, ജോസേട്ടനും ജോസേട്ടന്റെ അണിയൊക്കെ രാജിവെക്കാൻ പോവാണ് കേട്ടോ. അപ്പോ ജോസേട്ടന് വേണ്ടി ഘോര ഘോരം കരഞ്ഞ ചേച്ചി രാജിവെക്കുവോ?
ഞങ്ങൾ പ്രവർത്തകരെ രാജിവെക്കാൻ ആള് സമ്മതിക്കില്ല.
മറ്റൊരു കൂട്ടത്തല്ലുമായിട്ട് പിന്നെ കാണാം. ശരി.
ചിരിച്ചോ നിങ്ങൾ? ചിരിക്കും. കാരണം ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ചിരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ വളരെ ഗൗരവമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട സമയത്ത് ഇതുപോലുള്ള ചില ഊളത്തരങ്ങളൊക്കെ കാണിച്ചാൽ ഇങ്ങനെ എടുത്തിട്ട് ട്രോളി അലക്കി കൊന്നുകളയും. കാരണം അതിപ്പോൾ കോൺഗ്രസ് ആയാലും കൊള്ളാം, കമ്മ്യൂണിസ്റ്റ് ആയാലും കൊള്ളാം, ബി ജെ പി ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം, ജനങ്ങളോട് കാണിക്കേണ്ട ഒരു പ്രതിബദ്ധതയുണ്ട്. അത് ഓരോ സ്ഥാനങ്ങളിൽ കയറി ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം കാണിക്കാനുള്ളതല്ല. ഈ കോൺഗ്രസിന്റെ എഴുപത്തി മൂവായിരം വോട്ട് ബി ജെ പിക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. അത് ചെയ്തിട്ടുള്ളതും ഈ ഡി സി സി കൊണാണ്ടർ തന്നെയാണ്. എന്തായാലും ആ ഡി സി സി കൊണാണ്ടറിനോട് ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം സംരക്ഷിക്കാൻ തൃശ്ശൂരിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ ഷിറ്റ് ഗോപി ഉള്ളിടത്തോളം കാലം കോൺഗ്രസിൽ നിന്ന് ആര് പോയാലും അതിനെ മൊത്തത്തിൽ അങ്ങോട്ട് ആവാഹിച്ച് ഇതിനകത്തോട്ട് വെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും നെറിവുകേടാണ് ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ചിട്ടുള്ളത്, വഞ്ചന തന്നെയാണ്. കാരണം പല ജില്ലകളിലും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വോട്ടുകൾ ബി ജെ പിക്ക് പല സ്ഥലത്തും പോയിട്ടുണ്ട്. ഇപ്പൊ വി മുരളീധരൻ പിടിച്ച വോട്ടാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടാണെങ്കിലും കമ്മ്യൂണിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും പാരമ്പര്യമായിട്ടുള്ള വോട്ടുകളൊക്കെ ഇവർക്ക് മാറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേരളവും വർഗീയപരമായിട്ട് ചിന്തിച്ച് തുടങ്ങിയോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് കൂട്ടരുടെയും ജനങ്ങളോടുള്ള സമീപനം കൊണ്ടാണ് ഇവരൊക്കെ വർഗീയ പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ മേക്ക് ചെയ്ത അവർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇത്രയധികം ട്രോളി കൊന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടേ ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളും ഈ വീഡിയോ കണ്ട് പൊട്ടിച്ചിരിച്ച് കാണുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.